Welcome back to Dhansa's world. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പത്തിരീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിത് ചൂടുവെള്ളത്തിലൊന്നും കുഴച്ചിട്ട് കൈ പൊള്ളിയിട്ടോ അങ്ങനെയൊന്നുമല്ല ഉണ്ടാക്കുന്നത്, പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പത്തിരി ഉണ്ടാക്കുന്നത്. ഇതൊരു കണ്ണൂർ സ്പെഷ്യൽ റെസിപ്പി കൂടിയാണ്. അതുപോലെ സാധാരണ പത്തിരി ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ ഒരുപാട് സമയം കുഴച്ചെടുക്കുന്നൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നോമ്പിനൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പലതരത്തിൽ നമ്മൾ പത്തിരി ഉണ്ടാക്കാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ചൂടുവെള്ളത്തിൽ പൊടി ഇട്ടിട്ട് കുഴച്ചിട്ട് അത് വാട്ടിയിട്ട് ഉണ്ടാക്കുന്ന പൊടിയാണ്, നന്നായിട്ട് കുഴച്ച് ഇതാക്കുന്ന സോഫ്റ്റാക്കി എടുക്കുന്ന നൈസ് പത്തിരിയാണ്. അതുപോലെ തന്നെ ചോറ് ചേർത്ത് അരച്ചിട്ട് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് വെള്ളം അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഒരു ഡോ പോലെ ആക്കിയിട്ട് അങ്ങനെയും പത്തിരി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ അതിന് വേണ്ടി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് നൈസായിട്ടുള്ള അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പത്തിരിപ്പൊടി എടുക്കാം, അതുപോലെ തന്നെ നൂൽപുട്ടിനൊക്കെ എടുക്കുന്ന പൊടി നമുക്ക് എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് തിളച്ച വെള്ളമല്ല ഉപയോഗിക്കുന്നത്, സാധാരണ പച്ച വെള്ളമാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വെള്ളത്തിന് കണക്കൊന്നുമില്ല, നമുക്ക് ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വെള്ളം വേണമെന്നുള്ളത്. നമ്മൾ ഉണ്ടാക്കുന്ന മാവ് ഒരുപാട് കട്ടിയാവാനും പാടില്ല, അതുപോലെ തന്നെ നല്ല ലൂസായി പോകാനും പാടില്ല. അപ്പോൾ ഞാനിത് കുഴച്ച് കാണിച്ചു തരാം. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് കുഴച്ച് നോക്കാം. അപ്പോൾ ഇതിങ്ങനെ കുഴക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആകും. പച്ചവെള്ളമല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. പൊടിയിൽ പച്ചവെള്ളം ഇട്ട് കുഴക്കുന്ന സമയത്ത് തന്നെ പൊടി നന്നായിട്ട് തന്നെ ലൂസായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാകും ഇത്. അപ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്, സാധാരണ ഇതിന് ഉപയോഗിക്കുന്ന പോലെ ഒരുപാട് കുഴച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇതുപോലെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ മാവ് വേണ്ടത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്, നമ്മൾ ഒരുപാട് കുഴച്ച് കഷ്ടപ്പെടുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രേ വേണ്ടൂ നമുക്ക്. നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു ചപ്പാത്തി പലകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്താ പരത്താനുള്ളതെന്ന് വെച്ചാൽ അതെടുത്തിട്ട് അതിൻ്റെ മേലെ ഒന്നുകിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ബേക്കിംഗ് പേപ്പറോ എന്തെങ്കിലും വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ എണ്ണ തടവി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് നമുക്ക് എത്രത്തോളം വലിപ്പമുള്ള പത്തിരിയാണോ വേണ്ടുന്നത് അതിന് കണക്കായിട്ട് മാവെടുത്തിട്ട് ഒന്ന് ഉരുളയാക്കിയിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചപ്പാത്തി പലക അല്ലെങ്കിൽ പ്രസ്സർ വെച്ചിട്ട് പ്രസ് ചെയ്തെടുക്കാം. എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പ്രസ് വെച്ചിട്ട് ഇതാക്കി എടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് ലാസ്റ്റ് തൊട്ടൊന്ന് കാണിച്ചു തരാം അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉരുളയാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് കയ്യിലും നമ്മൾ എണ്ണ തടുന്നുണ്ട്. അപ്പോൾ ആ ഉള്ളം കൈ വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കട്ടിയിൽ ഒരുപാട് തിന്നായിട്ടും പരത്താൻ പാടില്ല. അപ്പോൾ നമ്മളിവിടെ പാനിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ള പാൻ എടുക്കുക, അത് നല്ല തീയിൽ തന്നെ വെച്ചിരിക്കണം. എന്നിട്ട് നമ്മൾ ഇത് ഓരോന്നും പരത്തിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സാധാരണ പത്തിരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ചുട്ടെടുക്കുന്നത്. അടിഭാഗം ഒന്ന് കുക്കാവുന്ന സമയത്ത് നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ആ ഒരു ഭാഗവും നമ്മൾ കുക്കാവുന്ന സമയത്താണ് പിന്നെ വീണ്ടും ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ പൊങ്ങി വരുന്ന കാണാറില്ലേ, അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഇത് രണ്ടാമത് തിരിച്ചിട്ട് കൊടുത്താലാണ് നമ്മൾ ഇതാ ഇതുപോലെ ഒന്ന് പൊങ്ങി വരിക.
അപ്പോൾ ഈ പൊങ്ങി വരുന്ന സമയത്ത് ഇതുപോലൊരു സ്പാറ്റിൽ വെച്ചിട്ട് നിങ്ങൾക്ക് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ട് വീർത്ത് വരും. പത്തിരി ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കും അതുപോലെ പത്തിരി ഒന്നും ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർക്കും ഈ ഒരു മെത്തേഡിൽ പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ സാധാരണ nice pathiri പോലെയല്ല ഇത് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ കണ്ണൂർ ഭാഗത്ത് ഇതിന് പത്തിരി എന്ന് പറയും, ഒറോട്ടി പത്തിരി എന്ന് പറയും. അങ്ങനെ ഓരോ സൈഡിലും ഓരോ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പക്ഷേങ്കിൽ സാധാരണ nice pathiri പോലെ അത്രയും നൈസായിരിക്കില്ല, ഇത് വേവാൻ കുറച്ച് സമയം എടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ നൈസ് പത്തിരിനേക്കാളും കുറച്ച് ടൈം എടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ഓരോന്ന് ഇതുപോലെ കൈയിൻ്റെ ഉള്ളം കൈ വെച്ചിട്ട് പരത്തിയിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഒരേ സമയം തന്നെ നമുക്ക് ഈ പാനിൽ രണ്ടോ മൂന്നോ എത്രയാണെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോന്ന് റെഡിയാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക, അടുത്തത് ഇടുക. അങ്ങനെയാണ് ഇത് വളരെ പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ പാനിൽ തന്നെ വെച്ചിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. കുറേ എക്സ്പേർട്ടായവർക്കൊക്കെ പാനിൽ വെച്ചിട്ട് പരത്തിയെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ ചെയ്തത് നമ്മൾ ഷീറ്റിൽ വെച്ചിട്ട് കൈ വെച്ചിട്ട് ഉള്ളം കൈ വെച്ചിട്ട് പരത്തിയെടുക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ നല്ല ചൂടായ പാനിലേക്ക് ഡയറക്റ്റ് നമ്മൾ മാവ് വെച്ചിട്ട് ഉള്ളം കൈ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയും ചെയ്യാം. അപ്പോൾ അതൊക്കെ നല്ല എക്സ്പേർട്ടായവർക്ക് കൈ പൊള്ളാതെ ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി നമ്മളൊരു പൂരി പ്രഷറിലൊക്കെ ഇട്ടിട്ട് കുറച്ചും കൂടി തിന്നായിട്ട് പരത്തി കഴിഞ്ഞാൽ നമ്മൾ nice pathiri. അപ്പോൾ നമ്മളിത് പൊടിയൊന്നും എന്താ പറയണ്ടേ ഇതിന് തട്ടിക്കൊടുക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉടനെ നമുക്ക് ഉണ്ടാക്കിയിട്ട് കല്ലിൽ വെച്ചിട്ട് ഇതുപോലെ ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ nice pathiri ആക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കുറച്ചും കൂടി കട്ടിയിൽ ആക്കി കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്തോട്ടൊക്കെ ടയർ പത്തിരി എന്ന് പറയും. അപ്പോൾ അതെന്ന് പറയുമ്പോൾ കുറച്ച് തടിയുണ്ടാവും, ഉൾഭാഗം വേവാനുള്ള കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം സെയിം തന്നെയാണ്, നമ്മളെ മാവ് സെയിം തന്നെയാണ്. ഏതിനും എന്താ പറയേണ്ടത് ഇത് യൂസ് ചെയ്യുന്നത് നമ്മൾ കറികൾ എന്ന് പറയുന്നത് ഒന്നുകിൽ തേങ്ങാപ്പാലല്ലെങ്കിൽ സാധാരണ എല്ലാ പത്തിരിക്കും യൂസ് ചെയ്യുന്ന പോലത്തെ ബീഫ് കറിയോ ചിക്കൻ കറിയോ അല്ലെങ്കിൽ മീൻ കറിയോ ഒക്കെ വെച്ചിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ ഈ പത്തിരിയൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ടൈം തന്നെ ഒരു മൂന്നോ നാലോ ഒക്കെ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഓരോന്നാവും തോറും ഇങ്ങനെ ഓരോന്ന് തിരിച്ചിട്ട് കൊടുക്കുക, പിന്നെ വീണ്ടും നമ്മൾ കൈവച്ച് പരത്തിയിട്ട് അടുത്തത് ഇട്ട് കൊടുക്കുക. അങ്ങനെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ പൊങ്ങി വരുന്ന സമയത്ത് ഒരു ടിഷ്യൂ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ വെച്ചിട്ട് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് വീർത്ത് വരികയും ചെയ്യും. ഇനി പൂരി പ്രഷറിൽ വെച്ചിട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പൂരി പ്രഷർ വെച്ചിട്ട് അതിൻ്റെ മേലെ ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെയും എണ്ണ തടയിട്ടുണ്ട്. എന്നിട്ട് ഒരു വലിയ ബോൾ എടുത്ത് ഇതിൻ്റെ മേലെ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ നേരത്തെ ചുട്ട പോലെയല്ല, കുറച്ചും കൂടി വലുപ്പത്തിൽ നല്ല നൈസായിട്ടുള്ള പത്തിരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഒന്നും കൂടി പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നല്ല നേർങ്ങനെ കിട്ടും. അപ്പോൾ അത് സാധാരണ nice pathiri പോലെ തന്നെ നല്ല നൈസായിട്ടായിരിക്കും. അതിന് പൊടി തട്ടിക്കൊടുക്കുകയൊന്നും വേണ്ട. പിന്നെ പൊങ്ങി വരില്ല എന്നുള്ള ഇതൊന്നുമില്ല, പൊങ്ങി വരും, നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പോൾ എണ്ണ ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ പൊങ്ങി വരില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, പൊടി തട്ടി കൊടുത്താലേ പൊങ്ങി വരില്ല എന്നുള്ള പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും.
അപ്പോൾ ഇതിതാ ഇട്ടതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വീർത്ത് വരും. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ പത്തിരി ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരും ആദ്യമായിട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന് മുന്നേ രണ്ട് പത്തിരീൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്ന് പറയുന്നത് ഒന്ന് ചോറ് ചേർത്തിട്ടുള്ള പത്തിരിയായിരുന്നു. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ പൊടി വാട്ടിയിട്ട് അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. അതും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നൈസ് പത്തിരീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കുഴച്ച് ബുദ്ധിമുട്ടണ്ട, അതുപോലെ പരത്താനും ബുദ്ധിമുട്ടില്ല, നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിതാ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മറ്റേ സാധാരണ നൈസ് പത്തിരി പോലെയല്ല, അത് പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. ഇത് കുക്ക് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. കാരണം എന്ന് പറയുമ്പോൾ ഇത് കുറച്ച് തടിയുള്ളതാണ്. ഇത് നമ്മൾ പരത്തിയെടുക്കുമ്പോൾ നമുക്ക് കൈവച്ച് പരത്തുന്നില്ല, അപ്പോൾ കുറച്ച് തടി ഉണ്ടാവും ഇതെന്തായാലും. പക്ഷെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പൂരി പ്രഷറിൽ വെച്ച് പരത്തിയ നൈസ് പത്തിരി എന്ന് പറയുന്നത് നല്ല സോഫ്റ്റാണ്, സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇത് ഞാനിതാ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കുറച്ച് നല്ല നൈസ് പത്തിരി പോലത്തെ സോഫ്റ്റല്ല, കുറച്ച് ഹാർഡാണിത്. പക്ഷേങ്കിൽ മറ്റേത് കഴിക്കാൻ ഉള്ളതുപോലെ തന്നെയുള്ള കറികളൊക്കെയും തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ചൂടായതുകൊണ്ടാണ് ഒരു ഇത്തിരി ഹാർഡായിട്ടുള്ളത്. നമ്മൾ കാസറോളിലൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ തിന്നാനാവുന്ന ആ ഒരു സമയത്തൊക്കെ ഇത് തണുത്തിട്ട് കുറച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ കണ്ണൂർക്കാരുടെ ഈ ഒരു പത്തിരീൻ്റെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കിത് ഉള്ളം കൈ വെച്ച് പരത്താൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അത് വിഷമമൊന്നും വേണ്ട. അത് നമുക്ക് കുറച്ച് കട്ടിയിലാണെങ്കിലും കൂടിയും ഇതുപോലെ ചുട്ടെടുത്താൽ മതിയാകും. അപ്പോൾ അത് ടയർ പത്തിരി എന്ന് പറയും. പക്ഷേ ഒരുപാട് സമയം നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടി വരും, കാരണം ഉൾഭാഗം വേവാണ്ടായി പോകും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും വിരൽ വെച്ച് പരത്തരുത്. വിരൽ വെച്ച് പരത്തി കഴിഞ്ഞാൽ ഇത് പൊങ്ങി കിട്ടൂല. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തെന്ന് വിചാരിക്കുന്നു. Thank you.